ഈ നിങ്ങൾ കോളേജിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴും നിങ്ങളായിരുന്നു അതിഭീകര കാമുകൻ, അതോ നിങ്ങൾ കണ്ടിട്ടുള്ള ആരെങ്കിലാണോ അതിഭീകര കാമുകന്മാർ?
എനിക്ക് തോന്നുന്നത് ശരിക്കൊരു നല്ലൊരു പ്രണയം വന്നാൽ ഒരു അതിഭീകരൻ ഭീകരനല്ലാതാവും.
ആ.
അതെ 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 അതെ
പ്രണയത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ സാറിന് പറഞ്ഞ പോലെ വലിയ
ആ.
ദുർബലനാവും.
ആ.
ദുർബലനായി പോകും ശരിക്കും. പക്ഷെ നമ്മൾ പക്ഷേ ഈ പ്രണയത്തിന്റെ ബേസിൽ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടിയിട്ട് അത്ര എഫേർട്ട് എടുത്ത് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് പ്രേമിക്കുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആ. ആ.
കോളേജിലൊക്കെ നമ്മുടെ കൂടെ പഠിക്കുന്നത് നമ്മൾ വിചാരിക്കും ഇവർക്ക് ഇതിന് മാത്രം സമയം ഇടുന്ന, എന്നാ പഠിക്കും, നന്നായി പഠിക്കും ചെയ്യും
ഉം. ആ.
അതെ അതെ.
അല്ലേ, അങ്ങനെയുള്ളവരുണ്ടല്ലോ. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ എന്നാ അവന് സെറ്റാവും ചെയ്യും, പ്രണയമൊക്കെ ആളൊക്കെ സെറ്റായി, പിന്നെ അവരൊരുമിച്ചാവും പഠി പഠിപ്പും.
ആ. ആ.
നമ്മൾ വിചാരിക്കും നമ്മൾ പഠിക്കണില്ല, സെറ്റാവണില്ല, അങ്ങനെ കുറെ പേരുണ്ട്.
ഉം. ഏ, അശ്വിനെങ്ങനെ?
അതെ, അങ്ങനെ തന്നെ. ഇന്ന് ഒരുത്തന്റെ കല്യാണമായിരുന്നു, എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കൻ്റെ പെണ്ണിന്.
ഏ, പോയി.
ഓ, നീ ഇന്ന് അതൊന്നും ഉച്ചയ്ക്ക് ഭയങ്കര വിഷമിച്ചായിരുന്നു.
എടാ നീ അല്ലടാ രഹസ്യം പറഞ്ഞിരിക്കുന്നത്.
അതാ സങ്കടം.
അല്ല, സങ്കടമല്ല, അന്ന് വേറെ കല്യാണമായിരുന്നു എൻ്റെ.
പക്ഷെ ആ കല്യാണം മാറ്റി വെച്ച് പ്രൊമോഷൻ വരാന്ന് പറഞ്ഞ.
പ്രൊമോഷൻ അല്ല, അവ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞ ഇന്ന് തന്നെ കല്യാണം വെക്കണം ഡേറ്റ്, അവനക്ക് അത് കാണാനുള്ള കഴിപ്പില്ല.
ഏ.
ഇല്ല, അങ്ങനെ അങ്ങനെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഏ.
സക്സസ് ആയവരൊക്കെ അതിഭീകര കാമുകന്മാർ തന്നെയാണ്.
ഏ.
അല്ലാത്തവരുണ്ട്. സിറ്റുവേഷൻ, പല സിറ്റുവേഷൻ കാരണം നിന്ന് പോയവരൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ആ ശരിക്കും പ്രണയം സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത് അത് സത്യം. അതിന്റെ വേറെ ഏരിയ വരുമ്പോ അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ.
ഉം.
കുറെ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ അത് സക്സസ് ആയി വരുന്നത്. ഇപ്പൊ നമ്മളൊരു ബിസിനസ് സക്സസ് ആക്കി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിൽ ഹാർഡ് വർക്ക് ഉണ്ട്.
ഉം.